സർക്കുലർ വിവാദം, നാം അറിയാത്തതും ആരും പറയാത്തതും. ഞാൻ JOMON ARAKUZHA, MTNS മീഡിയയിലേക്ക് സ്വാഗതം. എറണാകുളം അങ്കമാലി അതിരൂപത വിശ്വാസികളെ ആശയക്കുഴപ്പത്തിലാക്കിയ രണ്ട് സർക്കുലറുകൾ ആണ് ഈ അടുത്ത ദിവസങ്ങളിൽ പുറത്തിറങ്ങിയത്. അതിൽ ഒരു സർക്കുലറിനെ കുറിച്ചാണ് ഇന്നത്തെ പരാമർശം. 8-ാം തീയതി പുറത്തിറങ്ങിയ സർക്കുലറിന്റെ ഒരു ഡ്രാഫ്റ്റ്, അത് പുറത്തിറങ്ങിയെങ്കിലും അതിൽ കൊടുത്തിരിക്കുന്ന തീയതി ജൂൺ 15-ാം തീയതിയാണ്. ഡ്രാഫ്റ്റ് പുറത്തിറങ്ങിയ ദിവസം ഏറെ വിവാദങ്ങൾ പൊട്ടിപ്പുറപ്പെട്ടപ്പോൾ, ചൂടേറിയ ചർച്ചകൾക്ക് വഴിതെളിച്ചപ്പോൾ സീറോ മലബാർ സഭയുടെ നേതൃത്വം ഇടപെട്ട് 9-ാം തീയതി അത് രാവിലെ ഒഫീഷ്യലാക്കി മാറ്റി, അതായത് ഔദ്യോഗിക സർക്കുലറാക്കി മാറ്റി. ഞാനിവിടെ പറയാൻ ഉദ്ദേശിക്കുന്നത്, ഡ്രാഫ്റ്റ് പുറത്തിറങ്ങി, അത് എന്ന് പുറത്തിറങ്ങേണ്ട സർക്കുലർ ആണ് എന്നതാണ് ഇവിടുത്തെ പ്രധാനപ്പെട്ട ഒരു ചർച്ചാ വിഷയം. സർക്കുലറിന്റെ ഡ്രാഫ്റ്റ് പുറത്തു വന്നതുമായി ബന്ധപ്പെട്ട് ഏറ്റവും കൂടുതൽ പ്രതിക്കൂട്ടിലായ വ്യക്തി സീറോ മലബാർ സഭ കുരിയ ചാൻസലർ എബ്രാഹിം കാവൽപുരയിടം അച്ഛനാണ്. ഇദ്ദേഹത്തെക്കുറിച്ച് നാം പറയുകയാണെങ്കിൽ എറണാകുളം അങ്കമാലി അതിരൂപതയിലെ വിമത പക്ഷത്തിനൊപ്പമാണ് എന്ന് ഏറെ ഖ്യാതി നേടിയിട്ടുള്ള ഒരു വൈദികനുമാണ്. പക്ഷേ ഇവിടെ അതല്ല പ്രശ്നം. ഈ ഡ്രാഫ്റ്റ് പുറത്തു വന്നിട്ടുണ്ടെങ്കിൽ അത് സീറോ മലബാർ സഭ എന്ന് പറയുന്ന ഒരു സംവിധാനത്തിന്റെ വീഴ്ചയാണ്. സീറോ മലബാർ സഭയുടെ മേജർ ആർച്ച് ബിഷപ്പ് എത്രയും വേഗം അദ്ദേഹത്തെ ചാൻസലർ സ്ഥാനത്ത് നിന്ന് നീക്കുകയും താൽക്കാലികമായി ചാൻസലർ ചെയ്യേണ്ട ചുമതലകൾ മറ്റൊരു വൈദികനെയോ ഏതെങ്കിലും ഒരു വ്യക്തിയെയോ ഏൽപ്പിക്കുക മാത്രമാണ് ഉടനടി ചെയ്യേണ്ടത്. ഒപ്പം എബ്രാഹിം കാവൽപുരയിടം അച്ഛനോട് ഒരു വാക്ക്: അങ്ങേക്ക് സംഭവിച്ചത് ഒരിക്കലും സീറോ മലബാർ സഭയിൽ ഒരു ഔദ്യോഗിക ചുമതലയിൽ ഇരുന്നു കൊണ്ട് സംഭവിക്കാൻ പാടില്ലാത്ത ഗുരുതരമായ ഒരു വീഴ്ചയാണ്. അതുകൊണ്ട് തന്നെ സീറോ മലബാർ സഭ ഇത്രമാത്രം പ്രതിസന്ധിയിലൂടെ കടന്നു പോകുന്ന ഈ സമയത്ത് അങ്ങേക്ക് പറ്റിയ വീഴ്ച അത് സമ്മതിച്ചുകൊണ്ട് എത്രയും വേഗം ചാൻസലർ സ്ഥാനത്ത് നിന്ന് സ്വയം മാറി നിൽക്കാനുള്ള മാന്യത അങ്ങ് എത്രയും വേഗം കാണിക്കണം. അത് സീറോ മലബാർ സഭയിലെ മുഴുവൻ വിശ്വാസികളോടും സഭാ നേതൃത്വത്തോടും അങ്ങ് കാണിക്കേണ്ട മിനിമം മര്യാദകളിൽ പെട്ട കാര്യമാണ്. സ്ഥാനത്ത് നിന്ന് മാറാതെ അവർ നിങ്ങളെ മാറ്റുകയില്ല എന്ന ഒറ്റ കാരണം കൊണ്ട് ഈ സ്ഥാനത്ത് തുടരുന്നത് ഒരു വലിയ അപരാധമാണ് എന്ന് താങ്കൾ തിരിച്ചറിയുകയും എത്രയും വേഗം ആ സ്ഥാനത്ത് നിന്ന് ഉടനടി പറ്റിയാൽ ഇന്ന് തന്നെ മാറാനുള്ള മനസ്സ് കാണിക്കണം. അടുത്ത വസ്തുതയിലേക്ക് വരികയാണെങ്കിൽ 8-ാം തീയതിയാണ് സോഷ്യൽ മീഡിയയിലൂടെ ഇദ്ദേഹത്തിന് കൈപ്പഴ പറ്റി എന്ന പേരിൽ സർക്കുലറിന്റെ ഡ്രാഫ്റ്റ് വ്യാപകമായി പ്രചരിക്കുന്നത്. ഇനിയാണ് ഇതിന്റെ തിരക്കഥയിലേക്ക് ഞാൻ കടന്നു വരുന്നത്.
ഇദ്ദേഹത്തിന് കൈപ്പിഴ പറ്റി എന്ന് പറയുന്നത് ഒരു തിരക്കഥയുടെ ഭാഗമാണ്. ആ തിരക്കഥ രചിച്ചത് കുര്യാക്കോസ് മുണ്ടാടൻ, ഷൈജു ആന്റണി, റിജു കാഞ്ചൂക്കാരൻ എന്ന് പറയുന്ന വ്യക്തികളാണ്. തിരക്കഥയിലേക്ക് വന്നാൽ ഞാൻ മനസ്സിലാക്കിയിടത്തോളം തലേ ദിവസം രാത്രി ഈ സർക്കുലറിന്റെ ഡ്രാഫ്റ്റ് റിജു കാഞ്ഞൂക്കാരൻ എന്ന് പറയുന്ന വ്യക്തിയുടെ കൈകളിൽ എത്തി. 8-ാം തീയതി രാവിലെ തന്നെ ഇത് റിജു കാഞ്ഞൂക്കാരന്റെ ഫേസ്ബുക്ക് പേജിൽ ഇത് പ്രത്യക്ഷപ്പെടുന്നു. എബ്രാഹിം കാവൽപ്പുരയുടെ അച്ഛന് കൈപ്പഴ പറ്റി എന്ന് പറയുന്നത് 8-ാം തീയതി ഉച്ചയ്ക്ക് ശേഷമാണ്. അങ്ങനെയെങ്കിൽ എങ്ങനെയാണ് വിമതപാളയത്തിൽ റിജു കാഞ്ഞൂക്കാരന്റെ കൈകളിൽ ഈ പോസ്റ്റ് എത്തിപ്പെട്ടത്? അടുത്തത് ഈ തിരക്കഥയുടെ യഥാർത്ഥ കാരണങ്ങളിലേക്കാണ് വിരൽ ചൂണ്ടുന്നത്. ഈ തിരക്കഥയിൽ പ്രധാനമായിട്ടും അഭിനയിച്ചവർ കുര്യാക്കോസ് മുണ്ടാടൻ എന്ന് പറയുന്ന വിമത വൈദികൻ, അൽമായ മുന്നേറ്റം കൺവീനർ ഷൈജു ആന്റണി, അൽമായ മുന്നേറ്റം PRO Riju Kanjookkaran, Jemi Augustine, ഒരു സണ്ണി അച്ഛൻ. ഇവിടെ കുര്യാക്കോസ് മുണ്ടാടൻ അച്ഛനും ഷൈജു ആന്റണിയും റിജു കാഞ്ഞൂക്കാരനും ഇത്തരത്തിലുള്ള ആളുകൾ പ്രസ് മീറ്റിലൂടെ ഉന്നയിക്കുന്ന ഇവരുടെ വാദമാണ് ഇവിടുത്തെ പ്രധാന ഹൈലൈറ്റ്. ഈ സർക്കുലർ ചോർത്തിയതാണ്, മനഃപൂർവ്വം ചോർത്തിയതാണ് എന്ന് തെളിയിക്കുന്ന നിരവധി ഘടകങ്ങൾ ഇതിനുള്ളിലുണ്ട്. ഒന്ന്, ഡ്രാഫ്റ്റ് പുറത്തിറങ്ങിയ ദിവസം ഒരുവിധം എല്ലാ മാധ്യമങ്ങളും ആദ്യം വിളിക്കുന്നത് റിജു കാഞ്ഞൂക്കാരനെയാണ്. എന്ന് പറഞ്ഞാൽ സോഷ്യൽ മീഡിയയിലൂടെ പുറത്താകുന്നതിന് മുമ്പേ മാധ്യമങ്ങളുടെ കൈകളിൽ ഈ സർക്കുലറുകൾ എത്തിപ്പെട്ടു. ഇത്തരത്തിലൊരു അവസരമുണ്ടാക്കി കൊടുത്തത് ചാൻസലർ എബ്രാഹിം കാവൽപുരയിടം അച്ഛനാണ്. അദ്ദേഹം അത് വിമതർക്ക് വേണ്ടി വളരെ മാന്യമായി ചെയ്യുകയും ചെയ്തു. കൈതട്ടി കാല് തട്ടി ഇത് മറ്റൊരു ഗ്രൂപ്പിലേക്ക് പോയി എന്ന് സീറോ മലബാർ സഭ നേതൃത്വത്തെ തട്ടിൽ പിതാവിനെ പോലും ഇദ്ദേഹം വിശ്വസിപ്പിച്ച് പിറ്റേ ദിവസം തട്ടിൽ പിതാവ് ഇടപെട്ട് ഇത് ഒഫീഷ്യൽ സർക്കുലറാക്കി മാറ്റി. സീറോ മലബാർ സഭയുടെ കുർബാന ക്രമം അട്ടിമറിക്കാനായി ചതികൾക്ക് മുകളിൽ ചതികൾ നടന്ന ഒരു സംഭവമാണ് സർക്കുലർ വിവാദം. ഇത് തിരക്കഥയാണ് എന്ന് ഞാൻ വ്യക്തമായി സ്ഥാപിക്കാൻ മറ്റൊരു കാരണം കൂടി. ചതികൾക്ക് മുകളിൽ പല ചതികൾ നടന്ന സംഭവമാണ് സർക്കുലർ വിവാദം. കാരണം സീറോ മലബാർ സഭയുടെ കുർബാനക്രമത്തെ അട്ടിമറിക്കാനാണ് എന്ന് ഇവിടെ സ്ഥാപിക്കപ്പെടുന്നത് അന്നത്തെയും പിറ്റേ ദിവസത്തെയും ഇവരുടെ ചാനൽ ചർച്ചകളിൽ Kuriakose Mundadan, Shaiju Antony, PRO Riju കാഞ്ഞൂക്കാരനൊക്കെ പറയുന്ന വാദം, സിനഡ് കൂടുന്നതിന് മുമ്പേ ഇത് സീറോ മലബാർ സഭയിലെ സിനഡ് പിതാക്കന്മാർ കുറച്ചുപേർ മാത്രം, അല്ലെങ്കിൽ മേജർ ആർച്ച് ബിഷപ്പ് തട്ടിൽ പിതാവ് ഒറ്റയ്ക്കെടുത്ത തീരുമാനമാണ്, കൂടിയാലോചനകൾക്ക് ശേഷം തീരുമാനിച്ചതല്ല, കൂടിയാലോചനകൾക്ക് ശേഷമാണ് ഈ സർക്കുലർ തീരുമാനിക്കേണ്ടത്. അതുകൊണ്ട് ഞങ്ങൾ ഒരു കാരണവശാലും ഈ സർക്കുലർ അംഗീകരിക്കില്ല, ഇത് ഇൻവാലിഡ് ആണ്.
അപ്പോൾ ഇത് ഇൻവാലിഡ് ആണ് എന്ന് ആക്കി തീർക്കാനുള്ള ഒരു ശ്രമത്തിന്റെ ഭാഗമാണ് എബ്രാഹിം കാവൽപ്പുരയുടെ അച്ഛൻ ഇത് ചോർത്തിക്കൊടുത്ത് പുറത്താക്കിയ ഈ ഒരു സംഭവം. അതുകൊണ്ട് വിമതപക്ഷത്ത് സാത്താന്റെ വേഷം കെട്ടിയാടിയ കുര്യാക്കോസ് മുണ്ടാടൻ അച്ഛനോടും ഷൈജു വാനടിയോടും റിജു കാഞ്ഞൂക്കാരനോടും എല്ലാവരോടുമായി പറയുന്നു, നിങ്ങൾ കെട്ടിയാടുന്ന പൈശാചിക വേഷങ്ങളുടെ മുഖംമൂടികൾ ഇതേ സമൂഹത്തിൽ ഞങ്ങൾ വലിച്ചു കീറും. സംശയമൊന്നും വേണ്ട. എറണാകുളം അങ്കമാലി അതിരൂപതയെ ഇപ്പോൾ സംരക്ഷിക്കുന്നത് കത്തോലിക്ക സഭയുടെ പരമാധ്യക്ഷനായ മാർപ്പാപ്പയാണ്. അതുകൊണ്ട് ഏതെങ്കിലും തരത്തിൽ സീറോ മലബാർ സഭയിലെ വിശ്വാസികളെ, സീറോ മലബാർ സഭയിലെ വൈദികരെ, പിതാക്കന്മാരെ നിങ്ങൾ ആക്രമിക്കാൻ ശ്രമിച്ചാൽ അത് ഒരു കാരണവശാലും സഭയോടൊപ്പം നിൽക്കുന്ന വിശ്വാസികൾ സഭയോടൊപ്പം നിൽക്കുന്ന വിശ്വാസികൾ അംഗീകരിച്ചു തരുന്ന കാര്യമില്ല. മാർപ്പാപ്പ തീരുമാനിച്ച വിശ്വാസികൾക്ക് അവകാശപ്പെട്ട സീറോ മലബാർ സഭയുടെ കുർബാന ജൂലൈ 3-ാം തീയതി മുതൽ എറണാകുളം അങ്കമാലി അതിരൂപതയുടെ പള്ളികളിൽ നടക്കുക തന്നെ ചെയ്യും. അതിന് അടിക്കും തിരിച്ചടിക്കും എന്നുള്ള ഭീഷണിയൊന്നും വേണ്ട. അതൊക്കെ തൽക്കാലം നിങ്ങൾ കയ്യിൽ വെച്ചാൽ മതി. അതുകൊണ്ട് നിങ്ങളുടെ ഭീഷണിയൊക്കെ തൽക്കാലം നിങ്ങൾ തന്നെ കയ്യിൽ വെച്ചാൽ മതി. എറണാകുളത്ത് വിലപ്പോവില്ല. ഒരു കാര്യം കൂടി ഒരിക്കൽ കൂടി ആവർത്തിച്ചുകൊണ്ട് അവസാനിപ്പിക്കാം. സർക്കുലർ ചോർന്നു പോയ സീറോ മലബാർ സഭയുടെ വീഴ്ച വിശ്വാസികൾക്ക് അംഗീകരിക്കാവുന്നതല്ല. അത് അംഗീകരിക്കണമെങ്കിൽ, ആ കറമായണമെങ്കിൽ ചാൻസലർ അച്ഛനെ ആ സ്ഥാനത്ത് നിന്ന് മേജർ ആർച്ച് ബിഷപ്പ് നീക്കം ചെയ്യണം. തട്ടിൽ പിതാവിന്റെ പേര് പോലെ തട്ടിമുട്ടി തട്ടിമുട്ടി ഈ വിഷയത്തെ മാറ്റി വിട്ടിട്ട് കാര്യമില്ല. പിതാവ് കാര്യങ്ങളിലേക്ക് വരണം. ചാൻസലർ പദവി മരവിപ്പിക്കുക, ആ ചുമതല മറ്റൊരാൾക്ക് കൊടുക്കുക. ചാൻസലർ അച്ഛനോട്, അച്ഛന് സീറോ മലബാർ സഭയിലെ വിശ്വാസികളോട് എന്തെങ്കിലും ബഹുമാനമുണ്ടെങ്കിൽ, കർത്താവിനോട് എന്തെങ്കിലും കമ്മിറ്റ്മെന്റ് ഉണ്ടെങ്കിൽ, അങ്ങയുടെ കൈകളിൽ നിന്ന് വന്ന വീഴ്ചയ്ക്ക് പരിഹാരമായി ആ സ്ഥാനത്ത് നിന്ന് താങ്കളൊന്ന് മാറി നിൽക്കുക. സഭാ നേതൃത്വം ആ ക്രമീകരണങ്ങൾ ഉടൻ ചെയ്ത് വിശ്വാസികളുടെ മനസ്സിലേറ്റ മുറിവ് ഉടൻ പരിഹരിക്കാനുള്ള കൃപ നിങ്ങൾക്കുണ്ടാകട്ടെ എന്ന പ്രാർത്ഥനയോടെ നിർത്തുന്നു. നന്ദി.